ഒരു നഴ്സറി എന്നത് സസ്യങ്ങൾ ആവശ്യമുള്ള വലുപ്പത്തിൽ വളർത്തുന്ന സ്ഥലമാണ്. പ്രധാനമായും കൃഷിയേക്കാൾ പൂന്തോട്ട പരിപാലനം, വനവൽക്കരണം, സംരക്ഷണ ജീവശാസ്ത്രം എന്നിവയ്ക്കാണ് ഇവിടെ സസ്യങ്ങൾ ഉപയോഗിക്കുന്നത്. നഴ്സറി എന്ന ആശയത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ തന്നെ വലിയ മുതൽമുടക്കും വിശാലമായ ഭൂപ്രദേശവുമാണ് ഓരോരുത്തരുടെയും ചിന്തയിലേക്കെത്തുന്നത്. എന്നാൽ തുടർച്ചയായ അധ്വാനം കൊണ്ട് വീട്ടുമുറ്റത്തൊരു നഴ്സറി ഒരുക്കിയിരിക്കുകയാണ് സജി എന്ന ജയരാജ്. തിരുവനന്തപുരം ജില്ലയിലെ പുളിയറക്കോണം മൈലാടി ചൊവ്വള്ളൂർ റോഡിൽ NSS സ്കൂളിന് സമീപത്തായിട്ടാണ് സജി തന്റെ ആക്സ ഗാർഡൻ ഒരുക്കിയിരിക്കുന്നത്. 10-ാം വയസ്സിൽ പോളിയോ ബാധിതനായി ഒരു കൈയുടെ സ്വാധീനം ഭാഗികമായി ഇദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. തുടർന്ന് സ്കൂൾ ജീവിതം അവസാനിച്ചു. ചെറിയ നാടൻ ചെടികൾ നടുകയും സംരക്ഷിക്കുകയുമൊക്കെ ചെയ്യുകയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഹോബി. ചെടികളോടും പ്രകൃതിയോടുമുള്ള ഇഷ്ടം സജിയെ വിളപ്പിൽ കൃഷിഭവനിലെ മികച്ച കർഷകനും സംരംഭകനുമാക്കി.
ആദ്യം ഈ ഇൻഡോർ പ്ലാന്റിലാണ് ആദ്യം തുടങ്ങിയത്, പഠിക്കാൻ തുടങ്ങിയത്. ഇൻഡോർ പ്ലാന്റ് എന്ന് പറയുമ്പോൾ aglaonema, dieffenbachia, philodendron, dracaena, maranta, begonia ഇങ്ങനെയുള്ള ഒത്തിരി ഇൻഡോർ പ്ലാന്റുകളുണ്ട്. അതായിരുന്നു ആദ്യത്തെ ഇത്. അത് കഴിഞ്ഞാണ് ഫലവൃക്ഷ തൈകളിലോട്ട് മാറിയത്, പച്ചക്കറി തൈയിലോട്ട് മാറിയതും പിന്നീടാണ്. എന്നാലും ഇപ്പോഴും ഇൻഡോർ പ്ലാന്റിന് യാതൊരു കുറവുമില്ല, ചെടി ഇഷ്ടം പോലെ ഉണ്ട്.
ഗ്രാഫ്റ്റിങ്ങും ലെയറിങ്ങുമൊക്കെ ശാസ്ത്രീയമായി പഠിക്കാൻ ഒരവസരം ആകസ്മികമായാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്.
തുടർന്ന് 1-ൽ നിന്ന് 10ലേക്കും 10-ൽ നിന്ന് 100ലേക്കും ഈ ചെടികളെ വളർത്തിയെടുക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. സജിയുടെ അധ്വാനത്തിന്റെ ഫലങ്ങൾ പൂത്തും കായ്ച്ചും നിൽക്കുകയാണ് ഇവിടെ. 40 വർഷത്തോളം നീണ്ട പ്രകൃതി പരിപാലനമാണ് ഇദ്ദേഹം നടത്തിവരുന്നത്.
ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഈ 10 മണി, കാശിത്തുമ്പ ഇങ്ങനെയുള്ള ചെടികളൊക്കെ, ജെണ്ടുമുല്ല ഇങ്ങനെയൊക്കെ വഴി കിട്ടുന്ന ചെടികളെല്ലാം വീട്ടിൽ നട്ട് വളർത്തി വീട്ടിൻ്റെ ഫ്രണ്ടിൽ വയ്ക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്കൂളിലെ പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് ഈ നഴ്സറി, ഈ ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറി തിരുമല അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഈ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്ങൊക്കെ പഠിക്കാനായിട്ടുള്ള ഒരു താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടോട്ട് പോയത്. അവിടെ 3 വർഷം പഠിത്തം കഴിഞ്ഞ് നമ്മളെ വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്തിലായാലും കർഷകരൊന്നും ഇല്ല, എല്ലാവരും തടി ബിസിനസ്സും തടി വ്യാപാരികളും ഒക്കെയാണ്. അത് കഴിഞ്ഞ് ഇത് പഠിച്ച് അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഇൻഡോർ പ്ലാന്റും ഈ ഇലച്ചെടികളുടെ ഒരു ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇൻഡോർ പ്ലാന്റ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ബാംഗ്ലൂരാണ്. അങ്ങനെ ഈ ചെടി കയറ്റി അന്നത്തെ സമയത്ത് ലോറിയിൽ ഞാനും അവിടുത്തെ ഓണറുമായിട്ട് ബാംഗ്ലൂർ പോവുകയും ലാൽ ബാഗിൻ്റെ ഫ്രണ്ടിലുള്ള സിദ്ധാപുരത്തൊക്കെ ചെടികൾ കൊടുക്കുകയും തിരിച്ചു വരികയും അങ്ങനെയായിരുന്നു അങ്ങോട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുറേ കാലം അങ്ങനെയൊക്കെ പോയിട്ട് പിന്നെ ഒത്തിരി നഴ്സറികൾ ഉണ്ടായിരുന്നു അടുത്തടുത്തടുത്ത്. അപ്പോൾ അവർക്കെല്ലാവർക്കും ഈ ചെടികളെല്ലാം കൊണ്ടു കൊടുത്ത് കയറ്റുമതി ചെയ്യുന്ന ഒരു രീതിയായിരുന്നു. പിന്നെ സ്വന്തമായിട്ട് കുറച്ച് ചെടികളെല്ലാം ഇവരെ നിന്ന് തന്നെ വാങ്ങി വെച്ച് ചെറിയൊരു നഴ്സറി ആദ്യം തിരുമല കുന്നപ്പുഴയിൽ തുടങ്ങുകയായിരുന്നു. കുന്നപ്പുഴ അങ്ങനെ നഴ്സറി തുടങ്ങിയിട്ട് സ്ഥലം വളരെ കുറവായിരുന്നു. അങ്ങനെയാണ് പുളിയറക്കോണത്ത് NSS ഹൈസ്കൂളിനടുത്ത് ചൊവ്വള്ളൂർ എന്ന് പറഞ്ഞ സ്കൂളിനടുത്താണ് പുളിയറക്കോണം. അവിടെ ഈ നഴ്സറി ആദ്യം തുടങ്ങിയത്. ഇവിടെ ഇപ്പോൾ എന്ത് ചെടികൾ ആണെങ്കിലും എന്തൊക്കെ പച്ചക്കറി തൈകളാണെങ്കിലും എന്താവശ്യത്തിന് എന്ത് ചെടികൾ വേണം, ഫലവൃക്ഷ തൈകളായിരുന്നാലും എല്ലാം എന്തും ഇപ്പോൾ നമ്മളെ കയ്യിൽ വളരെ റെഡിയാണ്, ചെടികളുണ്ട്.
സസ്യങ്ങളുടെ സ്വഭാവവും പ്രദേശത്തിന്റെ കാലാവസ്ഥയും തിരിച്ചറിഞ്ഞ് അവയെ പരിപാലിക്കാനുള്ള കഴിവ്, സ്ഥലലഭ്യത എന്നിവയൊക്കെയാണ് ഒരു ഹോം ഗാർഡൻ ഒരുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്നാണ് സജി പറയുന്നത്.
പഴച്ചെടികളുടെ തൈകളും പച്ചക്കറി തൈകളും അലങ്കാര സസ്യച്ചെടികളും ഔഷധസസ്യങ്ങളുമൊക്കെ ഇവിടെ സുലഭമായി പുനർജനിക്കുന്നു. വീട്ടുമുറ്റത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ തന്നെ കുള്ളൻ ചെടികളാൽ സമൃദ്ധമാണ്. സസ്യങ്ങളെയും പ്രകൃതിയെയും സുരക്ഷിതമായി നിലനിർത്താനും സ്ഥലപരിമിതിയുള്ളവരെ കൃഷി ചെയ്യാനും സഹായിക്കുന്ന രീതിയിലുള്ള കുള്ളൻ ചെടികളെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടുത്തെ ഏതൊരു ഫലവൃക്ഷത്തിലേക്ക് നോക്കിയാലും ബഡ്ഡിങ്ങും ലെയറിങ്ങും ചെയ്ത കൊമ്പുകൾ കാണാം. ആരോഗ്യപരിമിതിയുള്ളതിനാൽ സഹായികളാണ് വലിയ വൃക്ഷങ്ങളിൽ ഈ ജോലി ചെയ്യുന്നത്. പ്ലാവ് കൃഷിയിൽ ഗ്രാഫ്റ്റിംഗ് പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രജനന രീതിയാണ്. ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ ഗ്രാഫ്റ്റ് തൈകൾ പുഷ്പിച്ച് ഫലം നൽകിത്തുടങ്ങും. വിത്തിലൂടെ പ്രജനനം നടത്തുന്ന തൈകളെ അപേക്ഷിച്ച് ഇവ പെട്ടെന്ന് വളരുന്നതിനാൽ കർഷകർക്ക് വിളവെടുപ്പിന്റെ മാധുര്യം എളുപ്പത്തിൽ ലഭ്യമാകുന്നു. ഒരേ സമയം 3000 വരെ കുള്ളൻ പ്ലാവുകളെ ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് സജി പറയുന്നത്. മാതൃവൃക്ഷങ്ങൾ തെരഞ്ഞെടുക്കുന്നതിൽ അതീവ ശ്രദ്ധ വേണ്ടതാണ്. വേഗത്തിൽ വളരുന്ന, ഉൽപ്പാദനം ഉയർന്ന തോതിൽ കാഴ്ചവയ്ക്കുന്ന, കീടരോഗബാധ താരതമ്യേന കുറവായ, കൂടിയ രോഗപ്രതിരോധശേഷി പ്രദർശിപ്പിക്കുന്ന മാതൃവൃക്ഷങ്ങൾക്ക് എക്കാലവും മുന്തിയ പരിഗണന കൊടുക്കണം.
ഇഷ്ടപ്പെട്ട പ്ലാവുകളോ മാവുകളോ റംബൂട്ടാനോ പേരകളോ എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്ന് നമുക്ക് എവിടെയെങ്കിലും പോയി കഴിച്ചിട്ട് ഒരു ചെടി കിട്ടി അത് നമ്മളിലില്ലല്ലോ എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ കൊണ്ടയോ അല്ലെങ്കിൽ അതിൻ്റെ ബഡ് എടുത്തു കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നമുക്ക് ചെയ്ത് അങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളും കിട്ടും. വരിക്കപ്ലാവിൻ്റെയും ചുവപ്പിൻ്റെയും മഞ്ഞയുടെയും ഇങ്ങനെ നല്ല ടേസ്റ്റുള്ള ചക്കകൾ നമ്മളെ വീട്ടിലില്ലെങ്കിൽ, നമ്മളെ വിളപ്പിൽ പഞ്ചായത്തിലില്ല എന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും കാട്ടാക്കടയോ വേറെ ഏതെങ്കിലും ജില്ലയിൽ പോവുകയോ വേറെ ഏതെങ്കിലും പഞ്ചായത്തുകളിൽ പോകുമ്പോൾ അവിടുത്തെ ഏറ്റവും നല്ല ചക്കയാണെങ്കിൽ നമ്മൾ അതാണ് ഇവിടെ നമ്മൾ ബഡ്ഡിങ്ങും ചെയ്യുന്നത്. അവിടുത്തെ കൊണ്ടുവന്ന് ഇവിടെ നമ്മൾ ബഡ് ചെയ്യുകയാണ് പതിവ്. പിന്നെ ബഡ് പിടിച്ചില്ല എങ്കിൽ മാത്രം നമ്മൾ ഇവിടെ നിന്ന് കവറിൽ തൈ കൊണ്ടുപോയി അവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് 60 ദിവസം കഴിഞ്ഞ് കട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മൾ നടുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരിൽ നിന്നാണ് തായ്ലൻഡ് ഫ്രൂട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ ഷിമോഗയിലാണ് ഇത് ഇപ്പോൾ ഉള്ളത് നഴ്സറിയിൽ നല്ല തൈകൾ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കഴിച്ച് നോക്കിയിട്ട് അവിടെ നട്ട് 3 വർഷം 2 വർഷം 4 വർഷമായി കഴിച്ച് നോക്കിയിട്ട് നല്ല വെറൈറ്റി ആണെങ്കിൽ മാത്രം നമ്മളിവിടെ നട്ടാൽ മതി. 15 വർഷം 18 വർഷത്തേക്ക് മുമ്പ് അങ്ങനെയാണ് നമ്മൾ ഈ യെല്ലോ ഹണി റംബൂട്ടാൻ നമ്മളിവിടെ കൊണ്ടുവന്നത്. അതിൽ 5 തുള്ളി തേനെല്ലാം ഉണ്ടാവും.
പിന്നെ പ്ലാവിലും പെട്ടെന്ന് നമുക്ക് ചക്ക കായ്ക്കണമെങ്കിൽ നല്ല ടേസ്റ്റുള്ള പ്ലാവാണ് വിയറ്റ്നാം, ആയുർ ചക്ക എന്ന് പറയുന്ന വിയറ്റ്നാം. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചക്കകൾ വേണമെങ്കിൽ ഇവിടെ തന്നെ ഉണ്ട്. വരിക്ക ഇപ്പോൾ പ്ലാവിലിപ്പോൾ 10-15 വെറൈറ്റികളുണ്ട്. വലിയ ചക്ക വേണമെന്നുള്ളത് വലിയ ചക്ക നട്ട് വളർത്താം. അത് 3 വർഷമാവും കായ്ക്കാനായിട്ട്. ഈ ഏറ്റവും പെട്ടെന്ന് ചക്ക കഴിക്കണം എന്ന് തോന്നുന്നു കായുള്ള ചക്കകൾ തന്നെ ഇപ്പോൾ കവറിലുണ്ട്. അപ്പോൾ കവറിലുള്ള ആ ടേസ്റ്റ് തന്നെയാണ് പിന്നെ മരം വലുതാകുമ്പോഴും കിട്ടുന്നത്. നമ്മൾ കൂടുതൽ ഈ 3 വർഷം പണ്ടത്തെ പോലെ 4 വർഷം 5 വർഷം കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വാങ്ങുന്നവർ എപ്പോഴും അതിൻ്റെ കള എന്തെങ്കിലും ചെറിയൊരു കളയോ അല്ലെങ്കിൽ ചക്കയോ ഉള്ളത് വാങ്ങി വയ്ക്കുന്നതാണ് നല്ലത്. ചെറുത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഗാർഡൻ എന്ന് പറയുമ്പോൾ വിവിധ വർണ്ണങ്ങളിലുള്ള പൂക്കളാണ് പലരുടെയും മനസ്സിൽ ആദ്യം വരുന്നത്. എന്നാൽ പൂക്കളേക്കാൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് ഇലകളാണ്. പൂക്കളെപ്പോലെ തന്നെ പൂന്തോട്ടത്തെ മനോഹരമാക്കാൻ ഇവയ്ക്കും സാധിക്കും. വീടിനുള്ളിലും പുറത്തും ഒരേപോലെ വളർത്താൻ കഴിയുന്ന spider plant, aglaonema, wandering Jew, syngonium, calathea തുടങ്ങിയ നിരവധി ചെടികളെയാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. പൂക്കളുടെ മേഖലയിലും നിരവധി പരീക്ഷണങ്ങളാണ് ഇവിടെ നടക്കുന്നത്. വീട്ടുമുറ്റത്തെ ആമ്പൽ ചെടികൾ ഇതിനുദാഹരണങ്ങളാണ്. രാത്രിയിൽ പൂക്കുകയും പകൽ ചൂടിൽ കൂമ്പുകയും ചെയ്യുന്നു ഈ ഇത്തിരി കുഞ്ഞന്മാർ. ആവശ്യമായ ജലാംശം ആഗിരണം ചെയ്യാൻ പാകത്തിൽ പ്ലാസ്റ്റിക്കിന്റെ വിസ്താരമുള്ള പാത്രത്തിൽ പോലും ഇത്തരം ആമ്പലുകൾ വളർത്താം. 5 ദിവസത്തോളം വിരിഞ്ഞു നിൽക്കുന്ന താമരയുടെ വിവിധ ഇനങ്ങളെയും ഇവിടെ പരിപാലിക്കുന്നു. പച്ചക്കറി കൃഷിയും ഇവിടെയുണ്ട്. വാഴക്കൃഷിയാണ് ഇവിടെ പ്രധാനമായും ചെയ്യുന്നത്. ഇടവിളയായി പാവലും പടവലവും ചീരയുമൊക്കെ കൃഷി ചെയ്തു വരുന്നു. ഒരേ സമയം വെള്ളവും വളവും എല്ലാം ലഭിക്കുന്നതിനാൽ വേറെ ചിലവുകളും അധ്വാനവും ഇല്ലാതെ ഇവയും നല്ല വിളവ് നൽകുന്നു. രാവിലെ 5 മണിക്ക് തന്റെ കൃഷിപരിപാടികൾ ആരംഭിക്കുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒരു ദിവസത്തിലെ ആദ്യത്തെ ജോലി പശുപരിപാലനമാണ്. മറ്റു കർഷകരെപ്പോലെ തന്നെ ഇവിടെയും പ്രധാനമായി ചാണകത്തിനായിട്ടാണ് 3 പശുക്കളെ വളർത്തിവരുന്നത്. ഒരു നാടനും ഒരു HFും ഒരു ജേഴ്സിയുമാണ് ഇവിടെ ഉള്ളത്. ഇവയോടൊപ്പം തന്നെ 2 ആട്ടിൻകുട്ടികളും മുയലുകളും ഒക്കെ ഈ കാർഷിക കുടുംബത്തിന്റെ ഭാഗമാണ്. വർഷം മുഴുവൻ മുട്ട തരുന്ന കോഴികളെ കിട്ടിയപ്പോൾ നാടൻ കോഴികളെ പലരും മറന്ന മട്ടാണ് എന്നാണ് ഈ കർഷകൻ പറയുന്നത്.
ഏകദേശം 25ഓളം നാടൻ കോഴികളും വാത്തകളും കുറച്ച് പ്രാവുകളുമൊക്കെ ചേർന്നതാണ് ഇവിടുത്തെ പക്ഷിപരിപാലനം.
പിന്നെ നമ്മൾ എപ്പോഴും വീട്ടിൽ പശു, ചെടി നഴ്സറിക്കാർക്ക് പശു നിർബന്ധമായിട്ട് വേണം. അതിന് ചാണകമായിരുന്നാലും കോമാളി ആയിരുന്നാലും അതിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റുകൾ ഇതെല്ലാം നമുക്ക് ചെടിച്ചട്ടിയുടെ മൂട്ടിലിടാനും കച്ചടകളെല്ലാം അതിനകത്ത് വച്ച് നടാനും ഒക്കെ അത് ആവശ്യമുള്ളതാണ്. പിന്നെ കുറച്ച് കോഴിയോ ആട്ടുകുട്ടി, അപ്പോൾ ആട്ടിൻ്റെ കാഷ്ടങ്ങൾ ഇതെല്ലാം നമുക്ക് വളങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് പിന്നെ മൊയിലാണെങ്കിൽ മൊയിൽ, കാടയാണെങ്കിൽ കാട, ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വളങ്ങൾ നല്ലതാണ്. അപ്പോൾ ഒരു നഴ്സറി ആകുമ്പോൾ അല്ലെങ്കിൽ ഒരു വീടാകുമ്പോൾ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ, ഈ കോഴിയോ കാടയോ എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും. കാട മാത്രം മതി. കാട മാത്രം വളർത്താൻ ശകല സ്ഥലമുള്ളെങ്കിൽ ഒരു സ്റ്റാൻഡിൽ അത് വളർത്താൻ പറ്റും. അപ്പോൾ കാടയാണെങ്കിൽ കാട, കോഴിയാണെങ്കിൽ കോഴി, വാത്തയാണെങ്കിൽ വാത്ത, എന്ത് വേണമെങ്കിലും, താറാവെങ്കിൽ താറാവ്, പശുവെങ്കിൽ പശു, ആടെങ്കിൽ ആട്, മുയലെങ്കിൽ മുയൽ, എന്തെങ്കിലും കുറച്ച് വേസ്റ്റ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ള വേസ്റ്റ് ആയിരുന്നാലും അത് കൊടുക്കാനും പറ്റും. അതിൻ്റെ വേസ്റ്റ് വാരി നമുക്ക് പ്ലാന്റ് ചെയ്യാനും ചെടി നടാനും പല ഫലവൃക്ഷ തൈകൾക്ക് മൂട്ടിലിടാനും എല്ലാത്തിനും ഉപയോഗപ്പെടുന്നതാണ്.
കൃഷിയിടത്തിന്റെ മധ്യഭാഗത്തായി ഒരു കുളം നിർമ്മിച്ചിരിക്കുന്നു. ഇതിൽ തിലാപ്പിയ, കോയി കാർപ്പ്, കരിമീൻ തുടങ്ങിയ മത്സ്യങ്ങളെയാണ് വളർത്തിവരുന്നത്. ഇതിൽ നിന്ന് കൃഷിക്കാവശ്യമായ ജലം ലഭിക്കുകയും ചെയ്യുന്നു. ഈ കുളത്തിന്റെ അരികുകളോട് ചേർന്ന് നാരകവും ചാമ്പയും റംബുട്ടാനുമൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. കുലകളായി കായ്ച്ചുകിടക്കുന്ന ഈ പഴങ്ങളൊക്കെ പക്ഷികൾക്ക് ആഹാരമാവുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഇവിടെ നിന്നും ചെടികളും തൈകളും കൊണ്ടുപോകാറുണ്ട്. കൃഷിക്കാര്യത്തിൽ കുടുംബത്തിന്റെ പങ്ക് വലുതാണ്. മകനായ അലിനാണ് വിപണനത്തിന്റെയും ലാൻഡ്സ്കേപ്പിംഗിന്റെയും ഒക്കെ ചുമതല. വിദ്യാഭ്യാസത്തോടൊപ്പം കൃഷിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് ഈ മകൻ.
ഇപ്പോൾ വർക്കൊക്കെ ചെയ്യുന്നത് മോനാണ്. ഇപ്പോൾ മുമ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് പുറത്ത് പോയത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോൻ കൂടെ സഹായിക്കാനുണ്ട്. എവിടെ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും മരങ്ങൾ നടാനും പച്ചക്കറി നടാനും ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ആയിരുന്നാലും ഇപ്പോൾ ഇത് കല്ലുകൾ, ഉരുളൻ കല്ലിൻ്റെ പണി, എന്തെങ്കിലും എന്ത് വർക്കുണ്ടെങ്കിലും ഇപ്പോൾ മോനാണ് പോയി ചെയ്യുന്നത്.
ഓരോ ചെടികളെയും മക്കളെപ്പോലെ നോക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ വീടിനു ചുറ്റും നിൽക്കുന്ന വൻമരങ്ങൾ. ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കിക്കളയാതെ ചെടികളും മരങ്ങളും കൊണ്ട് നിറച്ചിരിക്കുന്നു. കോഴിക്കാഷ്ടവും ചാണകവും ഗോമൂത്രവും കരിയിലപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കുമൊക്കെ ചേർത്താണ് ചെടികൾക്ക് വളമായി നൽകുന്നത്. യാതൊരുവിധ രാസകീടനാശിനികളും തന്റെ ചെടികൾക്ക് നൽകാറില്ല എന്നാണ് സജി പറയുന്നത്.
വീടിനോട് ചേർന്നിരിക്കുന്ന 2 ഏക്കർ സ്ഥലത്തും മറ്റൊരു ഭാഗത്ത് 1 ഏക്കർ സ്ഥലത്തും അഗ്രോ ഫോറസ്ട്രി ഒരുക്കിയിരിക്കുകയാണ്. കാർഷിക വിളകളെയും മരങ്ങളെയും മിശ്രണം ചെയ്യുന്ന പ്രക്രിയയാണ് അഗ്രോ ഫോറസ്ട്രി. പ്രകൃതി സംരക്ഷണത്തിന് അനുയോജ്യമായ മാതൃകയാണിതെന്നാണ് ഗവേഷകർ പറയുന്നത്. കാരണം മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിലൂടെ വിളകൾക്ക് തണലും തണുപ്പും ലഭിക്കുന്നു. മാത്രമല്ല, അവയുടെ ആഴത്തിലുള്ള വേരുകൾ മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നു. ചില മരങ്ങൾ മണ്ണിലേക്ക് നൈട്രജൻ കടത്തിവിടുന്നതിനാൽ വളപ്രയോഗത്തിന്റെ ആവശ്യകതയും ഇല്ലാതാകുന്നു. ഒരു ഭാഗത്ത് ബോൺസായി രൂപത്തിലുള്ള സ്റ്റാർ ഫ്രൂട്ടും മാംഗോസ്റ്റിനും ഒക്കെ നിൽക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇവയൊക്കെ കായ്ച്ചു മറിഞ്ഞു കിടക്കുന്ന വൻ വൃക്ഷങ്ങളാണ്. നാടൻ മുളകളും മാവുകളും പ്ലാവുകളും എല്ലാം ചേർത്ത് സൃഷ്ടിച്ച ഈ കൃത്രിമ വനത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും ഫലവർഗ്ഗങ്ങൾ കഴിക്കുവാനും എത്തുന്നത് കൂടുതലും കുട്ടികളാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏകദേശം 5ഓളം തരത്തിലുള്ള ചാമ്പമരങ്ങൾ ഇവിടെയുണ്ട്.
3 സെൻറ്റ് ഉണ്ടെങ്കിലും 5 സെൻറ്റ് ഉണ്ടെങ്കിലും ഏതൊരു കർഷകനും ഏതൊരു വീട്ടുകാർക്കും നമുക്ക് ഒരു പേരയോ ഒരു മാവോ ഒരു പ്ലാവോ ഒരു സപ്പോട്ടയോ എന്തെങ്കിലും ഒരു ചെടി വയ്ക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ വയ്ക്കുന്നത് നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈ ചൂട് കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പോൾ എന്തെങ്കിലും തണലിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ടോ എന്തെങ്കിലും ഒരു മരം വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഒരു മരമൊന്നല്ല, എത്രത്തോളം വയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. ഒരു മുന്തിരി തയ്യോ എന്തെങ്കിലും ഒത്തിരി ഐറ്റങ്ങൾ ഇപ്പോൾ ഉണ്ട്. ജാമ്പേ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട്. 10 ഐറ്റം ജാമ്പ തന്നെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഈ ഒരു ജാമ്പ തയ്യോ എന്തെങ്കിലും വെച്ച് മരങ്ങൾ വെച്ച് സപ്പോട്ടൊക്കെ ആണെങ്കിൽ വീടിന് നല്ല തണൽ വരുന്ന ഒരു സ്ഥലം ഇതാണ്. റംബൂട്ടാനും നല്ല തണൽ വരുന്നതാണ്. സ്ഥലം കുറവാണെങ്കിൽ അങ്ങനെ നല്ല പടന്ന് പന്തലിക്കാത്ത മരങ്ങൾ വയ്ക്കാൻ പറ്റും. അഥവാ മരം പന്തലിച്ച് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും, പ്രൂൺ ചെയ്യാൻ പറ്റും, വളച്ച് കെട്ടാൻ പറ്റും. അതുകൊണ്ട് ഈ ചൂടിൽ എല്ലാ ആൾക്കാരും ഓരോ മരങ്ങൾ അല്ലെങ്കിൽ ഈ രണ്ട് മരങ്ങൾ സ്ഥല സൗകര്യങ്ങളുള്ളതുപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും.
പ്രകൃതിദത്ത കൃഷിയുടെ വകഭേദമായ സീറോ ബഡ്ജറ്റ് ഫാമിങ്ങിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പുതയിടൽ, ഇടവിള കൃഷി, ചാണകമുൾപ്പെടെയുള്ള പ്രയോഗങ്ങൾ എന്നിവയാണ് ഇവിടെ പ്രയോജനപ്പെടുത്തി വരുന്നത്. മണ്ണിലെ മണ്ണിരകളുടെയും സൂക്ഷ്മജീവികളുടെയും പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കുന്നതിനും ഇത് കാരണമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമായുണ്ടാകുന്ന വരൾച്ച, വെള്ളപ്പൊക്കം തുടങ്ങിയ പ്രതിഭാസങ്ങളെക്കുറിച്ചെല്ലാം ആശങ്കാവാനാണ് ഈ കർഷകൻ. കൃഷിയിടത്തിലെ വൈവിധ്യവൽക്കരണവും കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ ആവശ്യമാണ്.
സ്ഥിരമായി കൃഷി ചെയ്തുവരുന്ന കാർഷിക വിളകൾക്ക് പകരമായി വൈവിധ്യമാർന്ന ഇനങ്ങൾ കൃഷി ചെയ്യേണ്ടതുണ്ട്. എന്നാൽ സ്ഥലപരിമിതി വെല്ലുവിളിയാകുന്ന ഇക്കാലത്ത് മുറ്റത്തും മട്ടുപ്പാവിലുമൊക്കെ കൃഷി ചെയ്യുന്നതിന് മറ്റുള്ളവർക്ക് പ്രചോദനമാവുകയാണ് ഈ കർഷകൻ. പരമ്പരാഗത അറിവുകളെ മുൻനിർത്തി ശാരീരിക അവശതകളെ കാറ്റിൽ പറത്തി 4 പതിറ്റാണ്ടുകളുടെ അധ്വാനം കൊണ്ട് കൃഷിയിലൂടെ ഒരു ഗ്രാമത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ് ഈ കുടുംബം.